ഓണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. ഓണത്തിനിടയിൽ പൂട്ടുകച്ചവടം. ഓണം വരാനൊരു മൂലം വേണം. അത്തം കറുത്താൽ ഓണം വെളുക്കും. ഓണം കേറാമൂല. ഓണാട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. ഓണം കഴിഞ്ഞു ഓലപ്പുര ഓട്ടപ്പുര. ഉത്രാടമുച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. കാണം വിറ്റും ഓണമുണ്ണണം. ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഓണത്തേക്കാൾ വലിയ വാവില്ല. അത്തം പത്തോണം. ഓണത്തിന് ഉറുമ്പും കരുതും. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? ഓണത്തപ്പ കുടവയറ എന്നു തീരും തിരുവോണം. തിരുവോണം തിരുതകൃതി. ഓണമുണ്ട വയറേ ചൂളം പാടും. അവിട്ടക്കട്ട ചവിട്ടിപ്പൊട്ടിക്കണം. ഓണം പോലെയാണോ തിരുവാതിര? ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണി. ഓണവും വിഷുവും വരാതെ പോകട്ടെ. ഓണം മുഴക്കോലുപോലെ. ഓണമുണ്ട വയറേ ചൂളം പാടിക്കിടാ. രണ്ടോണം കണ്ടോണം, മൂന്നോണം മുക്കിമൂളി, നാലോണം നക്കീം തുടച്ചും, അഞ്ചോണം പിഞ്ചോണം. വാവു വന്നു വാതിൽ തുറന്ന്, നിറ വന്നു തിറം കൂട്ടി, പുത്തരി വന്നു പത്തരി വച്ചു, ഓണം വന്നു ക്ഷീണം മാറി. ഏഴോണവും ചിങ്ങത്തിലെ തിരുവോണവും ഒന്നിച്ചു വന്നാലോ? ചിങ്ങമാസത്തിൽ തിരുവോണനാൾ പൂച്ചയ്ക്ക് വയറുവേദന.
തിരുവോണത്തിനില്ലാത്തത് തീക്കട്ടയ്ക്കെന്തിന്? ഉണ്ടെങ്കിൽ ഓണം പോലെ, അല്ലെങ്കിൽ ഏകാദശി. Thanks for watching.